നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളം കരീലക്കുളങ്ങര സ്ഥിതി ചെയ്യുന്ന ജവാൻ ദർബാർ എന്ന് പറയുന്ന വീട്ടിലെ ഊണിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. കുറേ കാലമായിട്ട് ഇവിടെ നിന്ന് ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിനപ്പുറത്ത് ഒരു വീട്ടിലെ ഊണുണ്ട്, അതും ഗംഭീരമായിട്ടുള്ള ഊണ് തന്നെയാണ്. ഇന്ന് ഞാൻ ഇവിടെയാണ് ഊണ് കഴിക്കാൻ കയറിയത്. അപ്പോൾ ഈ ഹോട്ടലൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. വാഴയിലാണ് ഊണ് നമ്മൾ കഴിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല തൊടുകറികളും അതുപോലെ അതിൻ്റെ കൂടെ ചീനിയും ചമ്മന്തിയും മീൻകറിയും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഊണിൻ്റെ കൂടെ കിട്ടുന്ന കഞ്ഞിവെള്ളം അത് ഗംഭീരമാണ്. ആ ചൂട് കഞ്ഞിവെള്ളം കുടിക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു അയല വറുത്തതും പൊടിമീൻ വറുത്തതുമാണ്. നല്ല വീട്ടിൽ വെക്കുന്ന രീതിയിൽ തന്നെയുള്ള ഊണും കാര്യങ്ങളുമാണ് ഇവിടെ നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കായംകുളം ഈ പറയുന്ന കരിയിലക്കുളങ്ങരയിലൊക്കെ പോകുമ്പോൾ കയറേണ്ട ഒരു ഹോട്ടൽ തന്നെയാണ് ഈ പറയുന്ന ജവാൻ ദർബാർ ഹോട്ടൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല ക്വാണ്ടിറ്റി ഉള്ളൊരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കയറണം. നേരത്തെ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയുക. ഇനിയിലേക്ക് കയറിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. അതുപോലെ ലാസ്റ്റൊരു പച്ചമോരും, അതിഗംഭീരമാണ് ഊണ്. Okay, thank you.